അപ്പോൾ കലാകാരനിലേക്ക് വരുന്നതിന് ചില ആളുകളെ കൂടി പരിചയപ്പെടുത്താനുണ്ട്. ഒരു കായിക താരമാണ്. എന്താ പേര്?
Rajitha.
Rajitha. Rajitha എന്തായിട്ടോ ചെയ്യാറ്?
800, 400.
800 400. എവിടെയൊക്കെ പോയി വിൻ ചെയ്തിട്ടുണ്ട്?
Indonesia, Sri Lanka, Brunei, Singapore, Malaysia.
ആ ആ ആ ആ ഈ ഏതാ സ്വദേശം?
Aryanad.
ആര്യനാടാണ്. അപ്പം ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. വേണ്ടത്ര പിന്തുണയും സഹായമൊക്കെ കിട്ടുന്നുണ്ടോ സർക്കാരിൻ്റെ?
ഇല്ല, ഇപ്പോൾ ഞാൻ മത്സരിക്കുന്നത് ഏജ് 35-ന് മുകളിലാണ്.
എന്താ കാര്യം? ആ ആ
അപ്പോൾ മാസ്റ്റേഴ്സ് ആയതുകൊണ്ട് അവർ തരില്ല എന്നാണ് പറയുന്നത്.
ആണ് അല്ലേ?
അതെ
പക്ഷേ അപ്പോൾ സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് കാശ് മുടക്കിയാണോ പോകുന്നത് ഈ മത്സരങ്ങൾക്കെല്ലാം?
അതെ. മത്സരങ്ങൾക്കെല്ലാം പോകുന്നത് സ്വന്തമായി പൈസ മുടക്കിയായിരുന്നു. അപ്പോൾ ആദ്യമായി ഞാൻ പോയത് ശ്രീലങ്കയിലാണ്.
ആ ആ
അത് ശബരിനാഥ് MLA sir സഹായിച്ചു.
ആ സഹായിച്ചു. ആ
രണ്ടാമത് ഞാൻ ഇന്തോനേഷ്യ പോയപ്പോഴത്തേക്കും ബിനീഷ് കോടിയേരി സാറ് സഹായിച്ചു.
ആ ആ സഹായിച്ചു. അപ്പോൾ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ സഹായം കിട്ടിയിട്ടുണ്ട്,
എല്ലാവരും BJPക്കാരും ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്.
BJPക്കാരും ചെയ്യുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ അടുത്ത എങ്ങോട്ടാ പോകുന്നത്? അടുത്ത്
അടുത്ത് പോകുന്നത് സ്വീഡനിലാണ്. വേൾഡ് മാസ്റ്റേഴ്സ് മീറ്റാണ്.
ആ
മലയാളി മാസ്റ്റേഴ്സ് അസോസിയേഷൻ്റെ കീഴിലാണ് ഞാൻ മത്സരിക്കാൻ പോകുന്നത്.
ആ
അതിന് സഹായം ചെയ്യുന്നത് അനന്തപുരി സോൾജേഴ്സ് അസോസിയേഷനാണ് ഗ്രൂപ്പ്.
ഗ്രൂപ്പാണ്. അപ്പം ഈ 400 എത്ര സമയം കൊണ്ട് ഓടും?
ഇപ്പോൾ എൻ്റെ ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത്, എൻ്റെ ഇപ്പോൾ ഏജ് 40
ആ 40-ാമത്തെ വയസ്സിൽ എത്ര വേഗതയിൽ പറക്കും 400 മീറ്റർ?
1.08 എൻ്റെ ബെസ്റ്റ് ടൈം.
ആണോ? ഈ ചേച്ചിയായിട്ട് ഓടിയാൽ എത്ര ദൂരം പിന്നിലാക്കും? എത്ര ഓടാറുണ്ടോ വല്ലപ്പോഴും?
പ്രിന്റ് റാണി.
ആ അതാണ് എനിക്ക് ആ മുഖം കണ്ടപ്പോൾ എനിക്ക് തോന്നി സ്പ്രിന്റ് റാണിയാണ് അല്ലേ? മെമ്പറാണ് അല്ലേ? എത്രാമത്തെ നമ്പർ വാർഡാണ്?
ഏഴാം വാർഡ്.
ഏഴാം വാർഡ്. ഏഴാം വാർഡിലുള്ള വോട്ടൊക്കെ എങ്ങോട്ട് പോകും?
LDFന് തന്നെ വരും, ഉറപ്പ് ഉറപ്പ്.
ഉറപ്പാണോ? അത്ര ഉറപ്പുണ്ടോ? കഴിഞ്ഞ തവണ അടൂർ പ്രകാശിന് പോയി കുറച്ച്.
ഇല്ല ഇല്ല, ഞങ്ങളുടെ ബൂത്ത്, ഞങ്ങളുടെ വെമ്പന്നൂര് ബൂത്ത് എന്തായാലും ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഉറപ്പ്.
ഇല്ല. ആ ആ ആ ഉറപ്പായിട്ടും. ഇവിടെ എങ്ങനെ അവസ്ഥ?
ബിജോയ് തന്നെയാണ്.
ആണോ?
ആണ്, ഉണ്ട് തീർച്ചയായിട്ടും.
ആണ്. ബിജോയിക്ക് സാധ്യതയുണ്ട് എന്നാണ്. ഓക്കെ. ഞാൻ രാഷ്ട്രീയം ചോദിക്കുന്നില്ല, എങ്കിലും ആര് വരുന്നതായിരിക്കും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നല്ലത്?
ഇപ്പോൾ എനിക്കത് പറയാനറിയാം.
പറയാൻ അറിയത്തില്ല. മാത്രമല്ല അത് പറഞ്ഞ് എവിടെയെങ്കിലും കിട്ടും സഹായം ബ്ലോക്ക് ആവണ്ട. ശരി, ഒരു ഒറ്റ കാര്യം കൂടി. അപ്പോൾ സ്വീഡനിലേക്ക് മത്സരിക്കാൻ പോവാണ് അല്ലേ?
പോകണം
എത്ര മണിക്ക് സാധാരണ ട്രെയിനിങ് തുടങ്ങും?
രാവിലെ 5 മണിക്ക്. 5 മണിക്ക്
5 മണിക്ക് എഴുന്നേൽക്കും. നമ്മളൊക്കെ മാതൃകയാക്കേണ്ടതാ അല്ലേ? ഈ പഞ്ചായത്ത് പ്രസിഡന്റിനെയൊക്കെ വേണമെങ്കിൽ എത്ര ആളുകൊണ്ട് നമുക്ക് 100 മീറ്റർ വേഗത്തിൽ ഓടിക്കാൻ പറ്റും? ഒരു ട്രെയിനിങ് നടത്തിൽ ഈ ഘട്ടത്തിലും പറ്റുന്നില്ലേ?
അല്ല പറ്റും. നമുക്കിപ്പോൾ 100 വയസ്സ് വരെ ഉള്ളവർക്ക് ഇതിൽ മത്സരിക്കാൻ പറ്റും,
അപ്പോൾ 40+ ആണ് ഇപ്പോൾ പ്രസിഡന്റും. അപ്പോൾ 40+ ആയ പ്രസിഡന്റിന് വേണമെങ്കിൽ നമുക്ക് ഓടിക്കാം അല്ലേ?
ഓടിക്കാം,
അപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ളവർ, ഏത് ഘട്ടവും ചെറുപ്പക്കാരാണ്, എത്ര പ്രായമുള്ളവർക്ക് വേണമെങ്കിലും വേണമെന്ന് വെച്ചാൽ മാസ്റ്റേഴ്സിലേക്ക് പങ്കെടുക്കാവുന്നതേ ഉള്ളൂ അല്ലേ?
പങ്കെടുക്കാൻ പറ്റും.
ഒരു മനസ്സ് മതി അല്ലേ?
ഞാനൊരു മനസ്സ് മതി. നമ്മളെപ്പോഴും യങ്ങായിട്ട് തന്നെ ഇരിക്കും.
ആ യങ്ങായിട്ടിരിക്കും. പ്രസിഡന്റ് യങ്ങാണ്, പക്ഷേ അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. എങ്കിലും കുറച്ചുകൂടി യങ്ങാക്കാൻ പറ്റും അല്ലേ?
പറ്റും,
ഓക്കെ. അപ്പം എനിക്കൊന്നും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ഇദ്ദേഹത്തെ പോലെ ഇദ്ദേഹം ഒരു ഇൻസ്പിറേഷനായി മാറണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊക്കെ സാധാരണ വീട്ടിൽ ഓ ഇനി കാലം കഴിഞ്ഞു പോയി എന്ന് ആലോചിച്ചിരിക്കാതെ പുറത്തേക്ക് ഇറങ്ങി ഓടണം അല്ലേ?
ഓടണം.
രാവിലെ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക, ആരോഗ്യം സൂക്ഷിക്കുക. ഓക്കെ, പ്രധാനപ്പെട്ട കാര്യമാണ്.